ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം വൻപയർ കറിയാണ്. അത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തലേദിവസം വെള്ളത്തിലിടാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. കുറച്ച് കുതിർന്ന ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർന്നാൽ നല്ലതാണ്. നന്നായിട്ട് സോഫ്റ്റാവും വെന്ത് കഴിയുമ്പോൾ, കുതിർന്ന പയറാണെങ്കിൽ. അത് കഴുകി ഞാൻ കുക്കറിലാണ് വേവിക്കണത്. കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകണം, നല്ല പൊടി ഉണ്ടാവും പയറിലൊക്കെ. അപ്പോൾ വെള്ളത്തിലിടുമ്പോൾ തന്നെ നന്നായിട്ട് കഴുകുക. പിന്നെ നമ്മൾ വേവിക്കാൻ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകുക. അതിനുശേഷം പയറിൻ്റെ ഒപ്പം വെള്ളം നിൽക്കണം വേവിക്കാൻ വെക്കുമ്പോൾ. അതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കണത്. കുറച്ച് കല്ലുപ്പിടുക, മഞ്ഞൾപ്പൊടി കൂടിയിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യണം. കല്ലുപ്പായതുകൊണ്ട് നന്നായിട്ട് അലിയണമല്ലോ അതിൽ, അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു സവാളയും ഒരു മൂന്ന് പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതും കൂടി ഇട്ട് വേവിക്കുമ്പോൾ നല്ലതാണ്. അതുകൊണ്ടാണ് സവാളയും പച്ചമുളകും ഇട്ട് വേവിക്കണത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉപ്പ് അലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് കുക്കർ മൂടി വെച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ കേൾക്കണം, നല്ലതാണ്. കുതിർന്ന പയറാണെങ്കിലും നന്നായിട്ട് വെന്താൽ നല്ല സോഫ്റ്റാവും. അപ്പോൾ നമുക്ക് തിന്നാനും ടേസ്റ്റായിരിക്കും സോഫ്റ്റ് ആവുമ്പോൾ. ഞാനൊരു നാല് വിസിൽ കേൾപ്പിച്ചായിരുന്നു. വിസിൽ നന്നായിട്ട് പോകണം, വിസിൽ നമ്മൾ കളഞ്ഞെടുക്കരുത്. അപ്പോൾ അത് ആ വിസിൽ പോണ ടൈമിൽ നമുക്കതിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. ഒരു പരന്ന ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. വെളിച്ചെണ്ണ വെച്ചിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത് എണ്ണയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറണ വരെ നന്നായിട്ട് വഴറ്റണം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ഞാനത് ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായി അതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നവരെ നന്നായി വഴറ്റണം.
ചെറിയ തീയിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ആണ് നല്ലത്. ഹൈ ഫ്ലെയിമിൽ വെക്കാത്തതാണ് നല്ലത്. മീഡിയം ഫ്ലെയിമിലാകുമ്പോൾ നന്നായിട്ടത് വാടി വരും, നന്നായിട്ട് ഉള്ളൊക്കെ വേകും, അതിൻ്റെ സവാളയുടെയൊക്കെ ഉള്ളൊക്കെ നന്നായിട്ട് വേകും. അത് ക്യാമറയിൽ ആവി അടിച്ചപ്പോൾ ഞാൻ കൈ കൊണ്ട് ക്യാമറ തുടച്ചതാണ് കേട്ടോ, അതാണ് ഇടയ്ക്ക് എൻ്റെ കൈ വന്നത്. ഓക്കെ, അപ്പം അത് സവാള വഴന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടത് വഴറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇടുക. നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് പയറിൽ. അതുകൂടാതെ താളിക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണത് കേട്ടോ. അതാകുമ്പോൾ എരിവില്ലല്ലോ, എൻ്റെ മോൾക്ക് എരിവ് പറ്റില്ല, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. അപ്പോഴത്തേക്കും കുക്കറിൽ പയറിൻ്റെ ആവിയൊക്കെ പോയിരിക്കണമായിരുന്നു. അത് നന്നായി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൂട്ടി കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് അത് കുറുകി വരുമ്പോഴത്തേക്കും ഒന്ന് ലോ ഫ്ലെയിമാക്കി വെച്ചാൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും അതിൽ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടാൽ നമ്മുടെ വൻപയർ കറി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ വൻപയർ കറിയാണ്.